എല്ലാവർക്കും Melody with cooking സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Melody with cooking സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും ഒരു കറിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് എനിക്ക് എരിശ്ശേരി കൂട്ടാൻ കൊതി തോന്നി. പക്ഷേ എരിശ്ശേരിക്കുള്ള സാമഗ്രികളൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു. എല്ലാ പച്ചക്കറികളും ഒന്നുമില്ല, മത്തങ്ങയോ വൻപയറോ ഒന്നുമില്ല. അപ്പം ഞാൻ ഓർത്ത് എൻ്റെ മോഹം എന്തായാലും പൂവണിയണം. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് ഒരു എരിശ്ശേരി തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് ഞാൻ കണ്ടെത്തിയത് കടലയാണ്. ഇത് കുറച്ച് കല്ലൻ കടലയായിരുന്നു, വേകാൻ ഇച്ചിരി പ്രയാസമുള്ള മാറ്റി ഒരു സൈഡിൽ വെച്ചിരിക്കുമായിരുന്നു ഇവനെ. പക്ഷേ എനിക്ക് ഇന്നത് ഉപകാരപ്പെട്ടു. അപ്പോൾ ഇവനെ ഞാൻ വെള്ളത്തിലൊക്കെ കുതിർത്തിട്ടതിന് ശേഷം ഉപ്പിട്ട് ഒന്ന് വേവിച്ച് വെച്ചിരിക്കുവാണ്. ഇനി ബാക്കി പച്ചക്കറികൾ നോക്കാം എന്തുവാന്നുള്ളത്. മത്തങ്ങയില്ല, അതിന് പകരം നമ്മൾ രണ്ട് പച്ചയേത്തക്ക ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇത് കപ്പങ്ങയാണ്, പപ്പരങ്ങയുടെ പച്ച ഒരെണ്ണം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ മൂന്ന് സാധനങ്ങളും ചേർത്തിട്ടുള്ളൊരു എരിശ്ശേരിയാണ്. എങ്ങനെ ഇരിക്കുമെന്ന് എനിക്കറിയത്തില്ല, നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇതിനൊരു അരപ്പും കൂടെ ഉണ്ടാക്കണം നമുക്ക്. ഇതാ അതിന് തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂൺ മുളക് പൊടി, ഇത് പിരിയമുളകിൻ്റെ പൊടിയാണ്. രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു കാൽ സ്പൂൺ നല്ല ജീരകം, അഞ്ചാറ് വെളുത്തുള്ളിയുടെ അല്ലി എടുത്ത് വെച്ചിട്ടുണ്ട്, അഞ്ചാറ് ചുമന്നുള്ളി. ഇത്രയും സാധനങ്ങളൊന്ന് തോരനൊക്കെ ചതയ്ക്കുന്ന പോലെ ഒന്ന് ചതച്ചെടുക്കണം. പിന്നെ ഇത് കടുക് വറുക്കാനുള്ള സാധനങ്ങളാണ്. ചെറിയുള്ളി, വറ്റൽമുളക്, കറിവേപ്പില, കുറച്ച് തേങ്ങയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ വറുത്തിടണം. അപ്പോഴാണ് ഈ എരിശ്ശേരി എന്നോ കൂട്ടുകറി എന്നോ ഒക്കെ പറയാം. കൂട്ടുകറിയിലാണ് നമ്മൾ സാധാരണയായി കടല ചേർത്ത് ഞാൻ കഴിച്ചിട്ടുള്ളത്. എന്താണേലും ഒരു വെറൈറ്റി സംഭവമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്കൊക്കെ പോകാം. അതിന് മുന്നേ, ഇതൊക്കെ തയ്യാറാക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. ആരും വീഡിയോ ഒന്നും കാണുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. ലോങ് വീഡിയോയ്ക്ക് വളരെ വ്യൂവേഴ്സ് കുറവാണ് എനിക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് ഞങ്ങളുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് വിടണേ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഓൾ അടിക്കണം, ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പം ഞങ്ങളിടുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോകൾ നിങ്ങൾക്ക് യഥാസമയം കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ കുഞ്ഞു ചാനൽ മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ പ്ലീസ് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് കറി ഉണ്ടാക്കുന്നതിലേക്ക് പോകാം. ഈ കടല ഏകദേശം വെന്തിരിക്കുവാണ്, എന്നാലും ഒരു ഇച്ചിരി കൂടെയൊക്കെ വേകാനുണ്ട്. അപ്പം ഈ കടലയും ബാക്കി ഈ പച്ചക്കറികളും കൂടെ ചേർത്ത് നമുക്ക് ഒന്നുകൂടെ ഒരു രണ്ട് വിസിലൊക്കെ അടിച്ചെടുക്കാം. പിന്നെ ഇതൊന്ന് ചതയ്ക്കണം. ഇത്രയും കാര്യങ്ങൾ ചെയ്യാം നമുക്ക് പെട്ടെന്ന്. കടല, പച്ചയേത്തയ്ക്ക, കപ്പങ്ങ അഥവാ പപ്പരങ്ങ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങൾ, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ളൂ. ഇത്രയും സാധനങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമ്മളിതൊന്ന് വേവിക്കാനായിട്ട് പോവുകയാണ്. കടല ഇനിയും വേകാനുണ്ട് ഇച്ചിരി കൂടെ, അതുകൊണ്ട് കടലയും കൂടെ ചേർത്തങ്ങ് വേവിക്കാമെന്ന് വിചാരിച്ച് ഒന്ന് രണ്ട് വിസിൽ കേൾപ്പിച്ച് നോക്കാം.
അപ്പോൾ നമുക്ക് ഇനി ഇത് വെന്തിട്ടൊക്കെ കാണാം. നമ്മുടെ എരിശ്ശേരിക്കുള്ള സാധനങ്ങളെല്ലാം നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ആവി അടിക്കുന്നുണ്ട്. ഇതാ പപ്പരങ്ങയും പച്ചേത്തക്കായും കടലയൊക്കെ ഒന്നുകൂടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇതാ ഇവിടെ മിക്സിയിൽ ചതച്ച് വെച്ചിട്ടുണ്ട് തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളി ചുമന്നുള്ളി ജീരകവും എല്ലാം കൂടെ ഉള്ള. അപ്പോൾ ഇതിനി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കാണാം. അരപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് ഇളക്കിയിട്ടുണ്ട്. ആ മിക്സിയുടെ ജാറ് കഴുകി ഒരല്പം വെള്ളവും കൂടെ ചേർത്തിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റിയായിരുന്നു. അപ്പോൾ ഇനി ഇത് അരപ്പിൻ്റെ പച്ചച്ചുവയൊക്കെ പോയിട്ട് എല്ലാം കൂടെ അരപ്പുമൊക്കെ ആയിട്ടൊന്ന് നന്നായിട്ട് വെന്ത് ചേർന്ന് വരട്ടെ. എന്നിട്ട് നമുക്ക് കടുക് കൂടെ വറുത്തിടുമ്പോൾ നമ്മുടെ വെറൈറ്റി എരിശ്ശേരി ഇവിടെ റെഡിയായി കഴിയും. സ്റ്റവ് കത്തിച്ചൊരു ചെറിയ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട് കടുക് വറുക്കാനായിട്ട്. ചട്ടി ചൂടായപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അല്പം അരിയും കൂടെ വറുക്കുന്നുണ്ട്. എരിശ്ശേരിക്ക് ഒരു ഇച്ചിരി അരിയും കൂടെ വറുത്തിടുമ്പോൾ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമുക്ക് പെട്ടെന്ന് കടുക് വറുക്കാം. കടുകും അരിയും ഇപ്പോൾ വറുത്ത് കഴിഞ്ഞിനി നമുക്ക് ചുമന്നുള്ളി, വറ്റൽമുളക്, കറിവേപ്പില, തേങ്ങ എല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചിട്ട് എരിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങയും ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് തേങ്ങയൊന്ന് ഇച്ചിരി ഒന്ന് മൊരിഞ്ഞു വരണം. അപ്പോഴാണ് ആ കറിക്ക് ടേസ്റ്റ് വരുന്നത്. നമ്മൾ തീയലിനൊക്കെ വറുക്കുന്ന പോലെ ഒരല്പം ഒന്ന് ബ്രൗൺ കളറായിട്ട് വന്നിട്ട് വേണം ഇത് ചേർത്ത് കൊടുക്കാനായിട്ട്. തേങ്ങ ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോഴാണ് എരിശ്ശേരി നന്നായിരിക്കുന്നത്. എരിശ്ശേരി എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ. വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് എന്തെങ്കിലും കറികളൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതെല്ലാ വീട്ടമ്മമാരുടെയും ഒരു പരിപാടിയാണിതൊക്കെ. സാധനങ്ങളില്ലെങ്കിൽ ഉള്ളത് കൊണ്ടൊക്കെ ഉണ്ടാക്കും. അപ്പം ഇനി ഇത് ചേർത്തിട്ടൊക്കെ കാണാം. കടുക് വറുത്ത് നമ്മുടെ എരിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടില്ല, സിമ്മിലിട്ടിരിക്കുവാണ്. ഒന്നതൊന്ന് സെറ്റ് ആയിക്കോട്ടെന്ന് വിചാരിച്ച്. കാണാനൊക്കെ ഒരു ലുക്കുണ്ട്, ടേസ്റ്റും ഉണ്ട്. ഈ കപ്പങ്ങയും കടലയും പച്ചക്കയും കൂടെ ചേരുമ്പോൾ എങ്ങനെ ഇരിക്കുമെന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ കടല ഇങ്ങനെ കിടക്കുമ്പോൾ ഉണക്കമുന്തിരിയൊക്കെ പായസത്തിൽ വറുത്തിട്ടതുപോലെ തോന്നുന്നുണ്ട്. അപ്പം നമുക്കിനി ഇത് ഒരു പാത്രത്തിലൊക്കെ എടുത്തിട്ട് കാണാം.
നമ്മുടെ അടിപൊളി എരിശ്ശേരി ഇവിടെ റെഡിയായി കഴിഞ്ഞു. കടല, പച്ചേത്തക്ക, കപ്പങ്ങ ചേർത്ത് വെച്ചിട്ടുള്ളൊരു എരിശ്ശേരി എന്നോ കൂട്ടുകറി എന്നൊക്കെ പറയാം. അടിപൊളിയാണ്. തേങ്ങയും അരിയും ഒക്കെ വറുത്ത് ഇട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റുണ്ട്. ഞാൻ വിചാരിച്ചില്ല ഇത്രയും ടേസ്റ്റ് വരുമെന്നുള്ള കാര്യം. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടൊക്കെ എരിശ്ശേരിയൊക്കെ ഉണ്ടാക്കി നോക്കാൻ പറ്റും. എല്ലാവരും ഇതിനൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്താണേലും ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയാൽ സൂപ്പറാണ്, അടിപൊളിയാണ്, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ അടുത്തൊരു കുഞ്ഞു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും ഞങ്ങളുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ടാറ്റാ.
Thanks for watching. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.